ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് തുടർച്ചയായി ഇടിയുകയും ഇൻവെസ്റ്റേഴ്സും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും പാനിക് സെല്ലിംഗ് നടത്തുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ promoters വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ചില ക്വാളിറ്റി സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഈ ക്വാളിറ്റി സ്റ്റോക്കുകളിൽ promoters അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് തുടർച്ചയായി ഉയർത്തുന്നുമുണ്ട്. ഫെബ്രുവരി മാസത്തിൽ മാത്രം promoters 4000 കോടി രൂപയുടെ ബൈയിങ് ആണ് ഈ കമ്പനികളിൽ നടത്തിയിരിക്കുന്നത്. മിഡ് ക്യാപ് ഇൻഡെക്സും സ്മോൾ ക്യാപ് ഇൻഡെക്സും ഓൾ ടൈം ഹൈയിൽ നിന്നും 20 ശതമാനത്തിലേറെ കറക്റ്റായി ബിയർ മാർക്കറ്റ് ടെറിട്ടറിയിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് promoters ഈ സ്റ്റോക്കുകളിൽ ബൈയിങ് നടത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ പല സ്റ്റോക്കുകളും അവയുടെ റെക്കോർഡ് ഹൈയിൽ നിന്ന് 30 മുതൽ 50 ശതമാനത്തോളം ഡിസ്കൗണ്ട് ലഭിക്കുന്നു. ഇതും പ്രൊമോട്ടേഴ്സിനെ അക്യുമുലേറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് ശോഭ ലിമിറ്റഡ്. ശോഭ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ promoters 68 ലക്ഷം ഷെയറുകളാണ് വാങ്ങിയിരിക്കുന്നത്. 569 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. ബജാജ് ഹെൽത്ത് കെയർ എന്ന കമ്പനിയുടെ promoters ഏകദേശം 21,60,000 ഷെയറുകൾ 143 കോടി രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ലോയിഡ്സ് മെറ്റൽ ആൻഡ് എനർജി എന്ന കമ്പനിയുടെ പ്രൊമോട്ടർ ലോയിഡ് മെറ്റൽ ആൻഡ് എനർജിയുടെ 9,28,400 ഇക്വിറ്റി ഷെയറുകൾ 110 കോടി രൂപയ്ക്ക് വാങ്ങി. ക്യൂസ് കോർപ്പ് എന്ന കമ്പനിയുടെ പ്രൊമോട്ടർ 7,54,437 ഇക്വിറ്റി ഷെയറുകളാണ് 46 കോടി രൂപയ്ക്ക് വാങ്ങിയത്. സിംഗാച്ചി ഇൻഡസ്ട്രീസിൻ്റെ promoters ഏകദേശം 2 കോടി 30 ലക്ഷം ഇക്വിറ്റി ഷെയറുകൾ 39 കോടി രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. സോം ഡിസ്റ്റിലറീസിൻ്റെ promoters 30 ലക്ഷം ഇക്വിറ്റി ഷെയറുകൾ 33 കോടി രൂപയ്ക്ക് വാങ്ങി. ജിൻഡാൽ ഡ്രില്ലിങ്ങിൻ്റെ promoters 2 ലക്ഷം ഇക്വിറ്റി ഷെയറുകൾ 26 കോടി രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. കൃതി ഇൻഡസ്ട്രീസിൽ promoters 24 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി 15 ലക്ഷം ഇക്വിറ്റി ഷെയറുകളാണ് കൈക്കലാക്കിയിരിക്കുന്നത്. മിർസ ഇന്റർനാഷണലിലും 40 ലക്ഷം ഇക്വിറ്റി ഷെയറുകൾ promoters 15 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി സ്റ്റേക്ക് ഹോൾഡിംഗ് അവരുടെ ഉയർത്തിയിട്ടുണ്ട്. ഇനി ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലെ ചാർട്ട് പാറ്റേണിൽ കൂടി അനാലിസിസ് ചെയ്യാം. ശോഭ ഇൻഡസ്ട്രീസ്, ശോഭ ലിമിറ്റഡ് എന്ന സ്റ്റോക്ക് ഓൾ ടൈം ഹൈയിൽ നിന്നും 50 ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്നു. 2200 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഒരു ബിയറിഷ് ട്രെൻഡിലേക്ക് മാറുകയും സ്റ്റോക്ക് ഇപ്പോൾ 1150-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഡബിൾ ടോപ്പ് രീതിയിലുള്ള ബിയറിഷ് ക്യാൻഡിൽ പാറ്റേൺ ഫോം ചെയ്തതിന് ശേഷമാണ് സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വന്നത്. അവിടെ നിന്നും സ്റ്റോക്കിന് 1200-നടുത്ത് സപ്പോർട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റോക്ക് ഇപ്പോൾ 1180-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഡബിൾ ബോട്ടം രീതിയിലുള്ള ഒരു candle pattern, double bottom രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ നമ്മൾക്ക് ഡെയിലി ചാർട്ടിൽ കാണാൻ സാധിക്കും. ഇവിടെ 1100 തന്നെയാണ് സ്റ്റോക്കിൻ്റെ പ്രധാന സപ്പോർട്ട്. 1100 എന്ന സപ്പോർട്ട് നഷ്ടമായാൽ സ്റ്റോക്ക് ചിലപ്പോൾ വീണ്ടും ഇടിയാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേത് ബജാജ് ഹെൽത്ത് കെയർ ആണ്.
മോശം മാർക്കറ്റിലും ലൈഫ് ടൈം ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കായിട്ട് വേണം ബജാജ് ഹെൽത്ത് കെയറിനെ അനലിസിസ് ചെയ്യാൻ. കമ്പനിയുടെ ബിസിനസ് മോഡൽ അത്ര അട്രാക്റ്റീവ് അല്ല. ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് നിർമ്മിക്കുന്ന കമ്പനിയുടെ ക്ലയൻറ്റ് ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാൽ സൺ ഫാർമ ഉൾപ്പെടെയുള്ള പല പ്രശസ്ത കമ്പനികളും കാണാൻ സാധിക്കും. ബജാജ് ഹെൽത്ത് കെയർ എന്ന സ്റ്റോക്ക് മുമ്പ് 300-നും 500-നും ഇടയിലുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആയിരുന്നു നടത്തിയത്. ഈ റേഞ്ചിൽ ഒരു റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഫോം ചെയ്തതിന് ശേഷം 500 എന്ന ലെവലിൽ ബ്രേക്കൗട്ട് നൽകുകയും സ്റ്റോക്ക് 700-ലേക്ക് ഉയരുകയും ചെയ്തു. ഇപ്പോൾ സ്റ്റോക്ക് 500-നും 700-നും ഇടയിലുള്ള റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റാണ് നടത്തുന്നത്. ഇതേ റേഞ്ചിൽ സ്റ്റോക്ക് തുടരാനുള്ള സാധ്യതയുണ്ട്. 500-നടുത്ത് ലഭിക്കുകയാണെങ്കിൽ ബജാജ് ഹെൽത്ത് കെയർ എന്ന സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തേത് സിംഗാച്ചി ഇൻഡസ്ട്രീസ്. സിംഗാച്ചി ഇൻഡസ്ട്രീസും ഫാർമ സെക്ടറിലെ തന്നെ ഒരു കമ്പനിയാണ്. മാക്രോ സെല്ലുലോസ് മാനുഫാക്ചർ ചെയ്യുന്ന ലോകത്തെ തന്നെ ഏറ്റവും മികച്ച കമ്പനികളിലും ഏറ്റവും വലിയ കമ്പനികളിലും ഒന്നാണ് സിംഗാച്ചി ഇൻഡസ്ട്രീസ്. ഒരു സമയത്ത് 95 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഇപ്പോൾ 37 രൂപയ്ക്ക്, അതായത് ഹെവി കറക്ഷനിൽ 60% മുകളിലുള്ള കറക്ഷനിൽ ലഭ്യമാണ്. ടെക്നിക്കലി അട്രാക്റ്റീവായിട്ടുള്ള ചാർട്ട് പാറ്റേൺ ഒന്നും സ്റ്റോക്കിൽ കാണുന്നില്ല. ട്രെൻഡ് ഇപ്പോഴും ബിയറിഷ് തന്നെയാണ്. 22 വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടായി പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. 30 ഇമ്മീഡിയറ്റ് സൈക്കോളജിക്കൽ സപ്പോർട്ടായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റാഗേർഡ് മാനറിൽ അക്കുമുലേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്റ്റോക്കിൽ അക്കുമുലേറ്റ് ചെയ്യാം. ഇവിടെ promoters ചിലപ്പോൾ സ്റ്റോക്ക് വാങ്ങുന്നതിനോടൊപ്പം തന്നെ ചില സാഹചര്യങ്ങളിൽ promoters സ്റ്റോക്ക് ഓഫ്ലോഡ് ചെയ്ത ഹിസ്റ്ററി കൂടിയുണ്ട്. എന്നാലും 95 രൂപയുടെ സ്റ്റോക്ക് ഇപ്പോൾ 35 രൂപയ്ക്കടുത്ത് ലഭിക്കുന്നു എന്ന ഫാക്റ്റ് പരിശോധിച്ച് സിംഗാച്ചി ഇൻഡസ്ട്രീസിനെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. Promoters സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയ മറ്റൊരു സ്റ്റോക്ക് ടെക്സ്മാക്കോ റെയിലാണ്. ടെക്സ്മാക്കോ റെയിലും 50%-ലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്നു. 300 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഇപ്പോൾ 143 രൂപയ്ക്ക് അടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 125 വളരെ മികച്ച ഒരു സപ്പോർട്ട് സോണാണ്. ഇതിനടുത്ത് സ്റ്റോക്കിന് സപ്പോർട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ടെക്സ്മാക്കോ റെയിൽ എന്ന സ്റ്റോക്കിനെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.